രചന രാജീവ് ഷാജി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്താ സെലീൻ ഇത്? ഈ ഫയൽസ് ഒന്നും കംപ്ലീറ്റ് അല്ലല്ലോ, ഒക്കെ പെൻഡിങ് ആണല്ലോ. ആദി സെലീനെ നിർത്തിപ്പൊരിക്കുകയാണ്. സെലീൻ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുന്നു. എന്തെങ്കിലും പറയുമ്പോൾ തന്റെ ഈ തറയിൽ നോക്കിയുള്ള നിൽപ്പ് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല സെലീൻ. ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാൻ താനെന്തെങ്കിലും പറയുന്നുണ്ടോ? ആദി നിർത്തുന്ന ഭാവമില്ല. അത് സർ, ലക്ഷ്മി രണ്ടു ദിവസം ലീവായിരുന്നുകൊണ്ട് കുറച്ച് വർക്ക് കൂടുതൽ ചെയ്യേണ്ടി വന്നു. അതാ ഇന്നതിനൊക്കെ കംപ്ലീറ്റ് ചെയ്തോളാം സർ, സെലിൻ പറഞ്ഞു. അതെ, ചെയ്യുന്ന ജോലിയുടെ ആത്മാർത്ഥയില്ലാത്ത ഒരാളും ഇങ്ങോട്ട് വരണമെന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ സെലിന്? Yes sir. Okay, ദാ ഇതൊക്കെ വേഗം കംപ്ലീറ്റ് ചെയ്യ്. ആദ്യ ഫയൽ മേശപ്പുറത്ത് വെച്ച് സെലിനോട് പറഞ്ഞു. സെലിൻ ഫയലെടുത്ത് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ ആദി വിളിച്ചു. സെലിൻ ഒന്നിക്ക്. എന്താ സർ? താൻ പോകുമ്പോ ലക്ഷ്മിയോട് വരാൻ പറയും. Yes sir. Celine ക്യാബിന് പുറത്തേക്ക് ഇറങ്ങി ഒരു ദീർഘനിശ്വാസം എടുത്തു. ആദി ചെയറിലേക്ക് ചാഞ്ഞു. പതിനെട്ട് വയസ്സിൽ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട അന്നു മുതൽ തുടങ്ങിയ പോരാട്ടമാണ് ആദിത്യ മേനോൻ എന്ന ആദിയുടേത്. മുത്തശ്ശന്റെ സഹായത്തോടെ ആദി കമ്പനി കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. അങ്ങനെ ആദി കമ്പനി നോക്കിയെടുത്താൻ പ്രാപ്തനാണെന്ന് മനസ്സിലാക്കിയ മുത്തശ്ശൻ കമ്പനി ഭരണം ആദിയെ ഏൽപ്പിച്ചു. അന്നു മുതൽ രണ്ടു വർഷത്തോളം നീണ്ട അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി മുല്ലശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ലോകശ്രദ്ധയെ ആകർഷിച്ചു. ഇന്നേക്ക് എട്ട് വർഷത്തിനിപ്പുറവും ഒരു പടി പോലും പുറകോട്ട് പോവാതെ കമ്പനിയെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന ചെറുപ്പക്കാരൻ. May come in sir? Yes, come in. Sir വരാൻ പറഞ്ഞെന്ന് സെലീം പറഞ്ഞു. പറഞ്ഞു. എന്താണ് സർ കാര്യം? കാര്യം എന്താണെന്ന് തനിക്കറിയില്ലേ? ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിനോട് കുറച്ചെങ്കിലും കമ്മിറ്റ്മെന്റ് വേണ്ടേ? താനെന്തിനാണോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുന്നത്? എത്ര വർക്ക് പെൻഡിങ് ആണെന്ന് എനിക്കറിയോ? പറ്റില്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോകണം. വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഓരോന്ന് കെട്ടിയെഴുതിക്കൊള്ളും. ആദ്യ കൈ ചുരുട്ടി ടേബിളിൽ ശക്തിയായി ഇടിച്ചു. അത് സർ, അമ്മയ്ക്ക് തീരെ വയ്യായിട്ടാ. ഇനി ലീവ് എടുക്കാൻ ശ്രദ്ധിച്ചോളാം സർ. ശ്രദ്ധിച്ചാ തനിക്ക് കൊള്ളാം. അല്ലെങ്കിൽ റിസൈൻ ലെറ്ററുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, കേട്ടല്ലോ? Yes sir. Okay okay, you leave now. പിന്നെ താൻ പോകുമ്പോൾ ജൂഗിയോടൊന്ന് വരാൻ പറയും. Yes sir. ആദിയുടെ പി ആണ് ജൂഗി. ലക്ഷ്മി ആദിയുടെ ക്യാബിനിൽ നിന്നിറങ്ങിയപ്പോൾ സെലീൻ അവൾക്കടുത്ത് വന്നു. വയറ് നിറച്ച് കിട്ടിയല്ലേ മോളെ? എനിക്കും കിട്ടി, സെലീൻ പറഞ്ഞു. ആ കിട്ടി. ഇങ്ങേരിത് എന്തും മുരടനാ, മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കുന്നില്ലല്ലോ. അതെങ്ങനെയാ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവർക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാരെങ്ങനെ മനസ്സിലാവാനാ? ലക്ഷ്മി പറഞ്ഞു. അത് നീ പറഞ്ഞ ശരിയാ, ഇയാളെ കിട്ടുന്ന പെണ്ണിന്റെ കഷ്ടകാലം അല്ലാണ്ടെന്താ. ഇരുവരും ചിരിച്ചുകൊണ്ട് തങ്ങളുടെ ജോലിയിൽ ഏർപ്പെട്ടു. ഒരു ഞായറാഴ്ച ദിവസം ലക്ഷ്മി കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അമ്മയ്ക്ക് വയ്യാത്ത കാരണം അമ്മയോടൊപ്പമാണ് അവൾ കിടക്കുന്നത്. തലേ ദിവസം താൻ ഓഫീസിൽ നിന്ന് വരുന്നതിന് മുമ്പ് അമ്മയ്ക്ക് നെഞ്ചുവേദന വന്നു എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അമ്മ ഉറങ്ങുന്നവരെ കാത്തിരുന്നു. ഏകദേശം രണ്ടു മണിയോളായിട്ടാണ് ലക്ഷ്മി ഉറങ്ങിയത്. എഴുന്നേറ്റപ്പോൾ അമ്മ നല്ല ഉറക്കത്തിലാണ്. പാവം, അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. അമ്മയെ സ്ഥിരം കാണിക്കുന്ന ഉണ്ണിത്താൻ ഡോക്ടറൊന്നും ഉണ്ടാവില്ല. നാളെ രാവിലെ വരെ അമ്മയ്ക്ക് വേദന വരാതെ കാത്തോണേ എൻ്റെ കൃഷ്ണ. അവൾ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ച് അടുക്കളയിലേക്ക് പോയി. അമ്മയ്ക്കുള്ള ചായയുമായി മുറിയിലെത്തിയപ്പോഴും അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. അമ്മേ, എഴുന്നേറ്റ് ചായ കുടിച്ചിട്ട് കിടക്കമ്മേ. ഇന്നലെ നേരവണ്ണം കഴിച്ചില്ലല്ലോ അമ്മേ.
അമ്മയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഇല്ലാഞ്ഞിട്ട് അവൾ അടുത്തിരുന്ന് അമ്മയെ തട്ടി വിളിച്ചു. അമ്മേ, അമ്മേ, അമ്മേ! ചായക്കപ്പ് അവളുടെ കയ്യിൽ നിന്നും താഴെ വീണു. അമ്മേ, കണ്ണൂർക്ക് അമ്മേ, എന്നെ തനിച്ചാക്കി പോവല്ലേ അമ്മേ, അമ്മേ. അവൾ വാവിട്ട് കരയാൻ തുടങ്ങി. വിവരമറിഞ്ഞെത്തിയവരോടൊന്നും അവളൊന്നും തന്നെ മിണ്ടിയില്ല. സെലീന ഓടിച്ചെന്ന് അവൾ കെട്ടിപ്പിടിച്ചു. ലച്ചുമോളെ. അവൾ സെലീനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ആ കണ്ണുകൾ പലതും അവളോട് പറയാതെ പറഞ്ഞു. സെലീന അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ആദിയും മുത്തശ്ശനും വന്നു. അവരെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദി അവളെ നോക്കി പുറത്തേക്ക് പോയി. മുത്തശ്ശൻ അടുത്തുപോയി അവളെ ആശ്വസിപ്പിച്ചു. ചടങ്ങ് കഴിയുന്നവരെ സെലീന അവളോടൊപ്പം നിന്നു. ഡീ, നീ വാ, നമുക്കെൻ്റെ വീട്ടിലേക്ക് പോവാം. നിന്നെ ഇവിടെ തനിച്ച് വിട്ടിട്ട് പോകാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ഇല്ലടി, നീ പൊക്കോ, ഞാൻ എങ്ങോട്ടുമില്ല. എൻ്റെ അമ്മ എന്നെ വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അമ്മ എന്നോടൊപ്പം തന്നെയുണ്ട്. വീണ്ടും സെലിൻ കുറെ നിർബന്ധിച്ചെങ്കിലും ലക്ഷ്മി തന്നെ നിലപാടിൽ ഉറച്ചു നിന്നു. മനസ്സില്ലാ മനസ്സോടെ സെലിൻ പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം മുത്തശ്ശനും ആദ്യം ലക്ഷ്മിയെ കാണാൻ വന്നു. ആ സർ, വരൂ. ലക്ഷ്മി അവരകത്തേക്ക് ക്ഷണിച്ചു. മോളെ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? നീ ഇങ്ങനെ സങ്കടപ്പെട്ടാ പോയവര് തിരിച്ചു വരുമോ? മോള് നാളെ മുതൽ ഓഫീസിൽ വന്ന് തുടങ്ങണം. ഇവിടെ ഒറ്റയ്ക്കിരുന്ന് അതും ഇതും ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കുന്നത് എന്തിനാ? മുത്തശ്ശൻ പറഞ്ഞു. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ഡോ, താനിങ്ങനെ കരയാതെ. ആദ്യം അടുത്ത് വന്ന് അവളെ ആശ്വസിപ്പിച്ചു. നാളെ മുതൽ തന്നെ ഓഫീസിൽ വന്ന് തുടങ്ങണം, കേട്ടല്ലോ? ലക്ഷ്മി, ഞാൻ പറഞ്ഞ താൻ കേട്ടോ? ആദ്യം അല്പം കടുപ്പിച്ച് പറഞ്ഞു. ഞാൻ ഞാൻ നാളെ മുതൽ വന്നോളാം സർ. ആദ്യം ഒന്ന് മൂളി. പിറ്റേന്ന് മുതൽ അവൾ ഓഫീസിൽ പോയി തുടങ്ങി. അവളെ സങ്കടപ്പെടുത്താതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചു. ഡോ, താൻ ദൂരെ പോയില്ലേ? ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ ആദി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി കണ്ട് അവളോട് ചോദിച്ചു. അത് സാർ, കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, അത് തീർത്തിട്ട് പോവാന്ന് കരുതി. പിന്നെ കാത്തിരിക്കാൻ എനിക്ക് ആരുമില്ലല്ലോ. എന്താണോ ഇത്? താ വന്നേ, ഞാൻ തന്നെ വീട്ടിലാക്കാം. ബാക്കി വർക്ക് നാളെ ചെയ്താൽ മതി. താ വന്നേ. സർ. ഒന്നും പറയണ്ട, തന്നോട് വരാനാ പറഞ്ഞേ. അവൾ ബാഗും എടുത്ത് ആദിക്ക് പുറകെ പോയി. കാറിന്റെ പിൻസീറ്റിൽ കയറാൻ ഒരുങ്ങിയ ലക്ഷ്മി ആദി തടഞ്ഞു. ഡോ, ഞാൻ തന്നെ ഡ്രൈവറല്ല, ഫ്രണ്ടിൽ കയറി. ആദി ഡോർ തുറന്നുകൊണ്ട് പറഞ്ഞു. അവളെ മുൻസീറ്റിൽ കയറി. വീട്ടിലെത്തുന്നവരെ ഇരുവരൊന്നും സംസാരിച്ചില്ല. കാറിൽ നിന്നിറങ്ങിയ ലക്ഷ്മിയുടെ പുറകെ ആദി നടന്നു. സാറ് പൊക്കോളൂ, ഞാൻ പോവാം, കുറച്ചുദൂരം നടക്കണ്ടേ? താൻ തനിച്ചു വേണ്ട, ഞാൻ വരാം. ആദി അവളോടൊപ്പം നടന്നു. ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. സാർ, മഴ പെയ്യാൻ തുടങ്ങാ, സാറ് പൊക്കോ. താൻ നടക്കണോ, തന്നെ വീട്ടിലാക്കിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. അവർ വീടിനടുത്തെത്തിയതും മഴ ശക്തിയായി പെയ്തു. അയ്യോ സാർ, മഴ, ഇങ്ങോട്ട് കയറി നിൽക്കൂ. ഞാൻ പറഞ്ഞല്ലേ സാറിനോട് പോവാൻ. ദേ മഴ ഇപ്പോഴും തോരും തോന്നുന്നില്ല. ഓ സാറില്ലോ, താൻ അകത്തേക്ക് ഒരു വാതിലടച്ചു. മഴ തോരുമ്പോ ഞാൻ പോയിക്കോളാം. ഇവിടെ നിന്നാ മഴ നനയും, സാർ അകത്തേക്ക് വരൂ. വേണ്ടടോ, സാറില്ല. വരൂ സാർ, പ്ലീസ്. ആദ്യം അകത്തേക്ക് കയറി. ഇരിക്കൂ സാർ. അരമണിക്കൂറായിട്ട് മഴ ശക്തമാവുന്നല്ലാതെ അല്പം പോലും കുറയുന്നുണ്ടായിരുന്നില്ല. സാറ് കട്ടൻ ചായ കുടിക്കുമോ?
അതെന്താണ് താൻ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇവിടെ പാലിരിപ്പില്ല, അതാ കട്ടൻ ചായ കുടിക്കുമെന്ന് ചോദിച്ച്. ഞാൻ കുടിക്കണോ, പക്ഷെ ഇപ്പൊ വേണ്ട. താൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്, ആകെ നനഞ്ഞല്ലോ. സാറിന്റെ ഡ്രസ്സ് നനഞ്ഞല്ലോ. ഓ, അത് സാരമില്ല, പോയിട്ട് മാറ്റാലോ. സാറിരിക്ക്, ഞാനിപ്പോ വരാം. ലക്ഷ്മി അടുക്കളയിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കട്ടൻ ചായയുമായി വന്നു. സർ. ഡോ, ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്ന്. സാരമില്ല, എനിക്ക് വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടിയല്ലേ സാറ്, ഇത് കുടിക്കേ. അവൾ ചായക്കപ്പ് ആദിക്ക് നേരെ നീട്ടി. അവനത് വാങ്ങി കുടിച്ചു. Thanks Lakshmi, ഇപ്പൊ തണുപ്പിന് കുറച്ച് ആശ്വാസമുണ്ട്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. പെട്ടെന്ന് ഇടിവെട്ടിയപ്പോൾ ലക്ഷ്മി രണ്ട് ചെവിയും പൊത്തി നിലവിളിച്ചു. ഡോ, എന്താ ഇത്? താനെന്തിനെങ്കിലും നിലവിളിക്കുന്നത്? ഇടിവെട്ടിയതല്ലേ, അല്ലാതെ ഭൂകമ്പമൊന്നുമല്ലല്ലോ. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് ഇടിയുടെ ശബ്ദം പേടിയാണ് സർ. അമ്മയുണ്ടായിരുന്നപ്പോൾ മാനത്ത് മിന്നൽ വരുമ്പോൾ ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിൽ ചാഞ്ഞിരിക്കും. ഇടിയും മിന്നലും കഴിയുന്നവരെ അമ്മ എന്നെ നെഞ്ചോട് ചേർത്ത് എൻ്റെ ചെവി പൊത്തിപ്പിടിച്ച് എൻ്റെ തലയിൽ തലോടി എൻ്റെ എൻ്റെ പേടി മാറ്റും. അവൾ പൊട്ടിക്കരഞ്ഞു പോയി. ആദിക്ക് അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അടുത്ത മിന്നൽ പിണർ ആകാശത്ത് മിന്നിയപ്പോഴേക്കും അവൻ അവൾക്കടുത്തെത്തി അവളെ നെഞ്ചോട് ചേർത്തിരുന്നു. അവൾ തലയുയർത്തി അവനെ നോക്കി. അവന്റെ മുഖത്തൊരു പുഞ്ചിരി കണ്ടു. പെട്ടെന്ന് ഇടിയുടെ ശബ്ദം കാതുകളിൽ മുഴങ്ങി. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് അവളുടെ ചെവി പൊത്തിപ്പിടിച്ച് അവളുടെ നെറുകയിൽ തലോടി. ഇടിയുടെ ശബ്ദം നിന്നതും അവൻ അവളുടെ ഇരുകവിളിലും കൈ ചേർത്ത് പിടിച്ചു. അമ്മയില്ല എന്നുള്ള സങ്കടം വേണ്ട. ഈ കണ്ണുകൾ നിറയുന്നത് നമുക്ക് സഹിക്കാനാവോ? ഇനി ഒരിക്കലും ഈ കണ്ണുകൾ നിറയാൻ പാടില്ല, കേട്ടല്ലോ? പിന്നെയും ഇടിയും മിന്നലും മാറി മാറി വന്നു. അപ്പോഴേക്ക് അവൻ്റെ കരവലയത്തിനുള്ളിൽ അവൾ ഒതുങ്ങി. എപ്പോഴോ അവർക്ക് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. ഇരു ശരീരങ്ങളും ചൂട് പിടിച്ചു. അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞു. അവനിലായിരുന്ന അവളുടെ കൈകൾ കൂടുതൽ മുറുകി. അവന് സ്വയം നിയന്ത്രിക്കാനായില്ല. അവൻ്റെ അധരങ്ങൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. റോസാപ്പൂ മൊട്ടുപോലെയുള്ള അവളുടെ ചുവന്നു തുടുത്ത അധരങ്ങൾ അവൻ സ്വന്തമാക്കി. അവനറിയാതെ തന്നെ അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തെ തലോടി. ആ നിമിഷത്തിൽ അവളും അറിയാതെ അവന് വിധേയയായി. ഭൂമിയിൽ അലിഞ്ഞു ചേർന്ന മഴത്തുള്ളികൾ പോലെ അവനും അവളിൽ അലിഞ്ഞു ചേർന്നു. രാവിലെ ഉറക്കമുണർന്നപ്പോൾ താൻ നിലത്താണ് കിടക്കുന്നത് ലക്ഷ്മി തിരിച്ചറിഞ്ഞു. അവളുടെ മനസ്സിലൂടെ തലേ ദിവസത്തെ കാര്യങ്ങൾ കടന്നുപോയി. ഒരു ഞെട്ടലോടെ അവൾ ചാടി എഴുന്നേറ്റു. അവൾ ചുറ്റും നോക്കി. ആദി അവിടെയെങ്ങും കണ്ടില്ല. അവൾ ചിന്തിച്ചു, ഇന്നലെ താൻ സ്വപ്നം കണ്ടതാണോ? പക്ഷെ എന്നാ ഞാൻ നിലത്തല്ലേ കിടക്കേണ്ടത്? അപ്പോഴാണ് അവൾ തന്റെ ശരീരത്തിലേക്ക് നോക്കിയത്. വീണ്ടും അവൾ ഞെട്ടി. തന്റെ ശരീരത്തിൽ ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നലെ, ഓ എന്റെ കൃഷ്ണ! അവൾ തലയിൽ കൈവച്ച് കരയാൻ തുടങ്ങി. സാറാണ് എന്നെ ബെഡ്ഷീറ്റ് പുതപ്പിച്ച്. ഛീ, ഈ നേരത്താണോ എനിക്ക് ഓവർ ടൈം എടുക്കാൻ തോന്നി. ഞാനിനി എങ്ങനെ സാറിനെ ഫേസ് ചെയ്യും? ഓരോന്നോർത്ത് അവൾക്ക് തലവരിക്കാൻ തുടങ്ങി. ലക്ഷ്മി ഓഫീസിലെത്തിയപ്പോൾ ആദ്യം എത്തിയിട്ടില്ലായിരുന്നു. ഹോ, രക്ഷപ്പെട്ടു. സാറിനെ കാണാനുള്ള ഇട വരുത്തില്ല എൻ്റെ കൃഷ്ണ. കുറച്ച് സമയത്തിന് ശേഷം ആദ്യം എത്തി. എല്ലാവരെയും ഒന്ന് വിഷ് ചെയ്തു. എന്നാൽ ലക്ഷ്മി മുഖമുയർത്തി നോക്കിയത് പോലുമില്ല. ഡി, നീ എന്താ സാറിനെ വിഷ് ചെയ്യാത്തെ? സെലിൻ ചോദിച്ചു. ഓ, സാറ് വന്നോ? ഞാൻ കണ്ടില്ല.
ഈ രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, നിനക്ക് എന്നാ പറ്റിയേ? എന്തു പറ്റാൻ, ഒന്ന് പോടി. ലക്ഷ്മി സെലിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒന്ന് മൂളി സെലീന അവിടുന്ന് പോയി. പലപ്പോഴും ആദി ലക്ഷ്മിയും പരസ്പരം കണ്ടിരുന്നെങ്കിലും ഇരുവരും മുഖം കൊടുക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. ഒരു ദിവസം ആദിയുടെ പി എ ആയ ജൂഗി എല്ലാവർക്കും മധുരം നൽകി. അത് കുറേ നാളെ എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന എൻ്റെ ആഗ്രഹം ഇന്നലെ നിറവേറി, ജൂഗി പറഞ്ഞു. എന്താണ് മേഡം കാര്യം? സുജിത്ത് ചോദിച്ചു. മൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ആദി സാറിൻ്റെ പി എ. അന്ന് മുതൽ തോന്നിയത് എനിക്ക് സാറിനോടുള്ള ഇഷ്ടം. സാറിന് എന്നോട് ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഇന്നലെ എനിക്ക് മനസ്സിലായി സാറിന് എന്നോട് ഇഷ്ടമാണെന്ന്. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നില്ലേ, ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു വീട്ടിൽ. ഞാൻ സാറിനെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് സാറ് വന്നോ മേഡം? വന്നേന്ന് മാത്രമല്ല, ദേ ഞാനിട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് സാറിനെനിക്ക് ഗിഫ്റ്റ് തന്നാ. അവൾ ഡ്രസ്സ് കാണിച്ചു കൊടുത്തു. എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ ലക്ഷ്മിയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയി. നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. അപ്പം ഞങ്ങൾക്കൂടെ ഒരു ട്രീറ്റ് കിട്ടും അല്ലേ മേഡം? തീർച്ചയായിട്ടും. അല്ലേ ലക്ഷ്മി, താനെന്താ ലഡു കഴിക്കാത്തെ? കഴിക്ക്. ജോഗി പറഞ്ഞതും അവൾ മുഖത്തെ ചിരിവരുത്തി ലഡു കഴിക്കാനായി കൈ ഉയർത്തിയതും ഒരു കൈ വന്ന് തട്ടിത്തെറിപ്പിച്ചു. എല്ലാവരും ഞെട്ടി ആ ഭാഗത്തേക്ക് നോക്കി. ആദി സർ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. സർ, ജോഗി വിളിച്ചു. ജോഗി, തനിക്ക് സംസാരിക്കാൻ ഞാൻ സമയം തരാം. ഇപ്പൊ ഞാൻ ഇവളോട് സംസാരിച്ചോട്ടെ? ആദി കൈയുയർത്തി ജോഗിയെ തടഞ്ഞു. ആദി ആദി ലക്ഷ്മിയുടെ നേരെ തിരിഞ്ഞു. നീ എന്താണ് എന്നെ പറ്റി കരുതിയേ? ഒരു പെണ്ണിന് വിലപ്പെട്ടല്ല അവിടെ സമ്മതം പോലില്ല സ്വന്താക്കിയിട്ട് മറ്റൊരു പെണ്ണിന്റെ പുറകെ സുഖം തേടി പോകുന്നവനാണ് ഞാനെന്നോ? ഇവള് പറയുന്നത് കേട്ടിട്ടൊക്കെ നീ വിശ്വസിച്ചു അല്ലേ? നീ ഇവളോട് പറയുന്ന കരുതി ഈ ആദി നിനക്കുള്ളതാണെന്ന്, ആദി സ്വന്താക്കിയ നിന്നെയാണെന്ന്. പക്ഷെ സർ എന്തൊക്കെയാ ഈ പറയുന്നേ? ജോഗി ആദിയെ നോക്കി. ജോഗി, ഞാൻ നിന്നോട് പറഞ്ഞു നിനക്ക് സംസാരിക്കാൻ സമയം തരാന്ന്. ആദിയുടെ സ്വരം കെടുത്തു. എന്താ ലക്ഷ്മി, നിനക്കൊന്നും പറയാനില്ലേ? കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നമായിട്ട് മറക്കാൻ നിനക്ക് പറ്റുമോ? ഏ പറയടി. ലക്ഷ്മി മുഖം പൊത്തി കരഞ്ഞു. ആദിയുടെ മുഖത്തുനിന്നും കൈകൾ മാറ്റി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആദി ജോഗിയുടെ നേർക്ക് തിരിഞ്ഞു. നിന്റെ ബർത്ത്ഡേക്ക് നിനക്കൊരു ഡ്രസ്സ് സമ്മാനിച്ചാണോ എനിക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് നീ പറഞ്ഞ്? മൂന്ന് വർഷമായിട്ട് എന്നോടൊപ്പം കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നയാളെന്ന നിലക്കാ ഞാൻ നിനക്ക് ഗിഫ്റ്റ് തന്നത്. നീ അല്ല നിന്റെ സ്ഥാനത്തോട് വർക്ക് ചെയ്യുന്ന ആരായിരുന്നാലും ഞാൻ ഇത് തന്നെ ചെയ്തേനെ. അതിനെന്റെ മനസ്സ് പോലും അറിയാ നീ. സർ, എനിക്ക് സാറിന് ഒത്തിരി ഇഷ്ടം, എനിക്ക് വേണം സാറിന്, പ്ലീസ്. ജോഗി ആദിയുടെ കയ്യിൽ കയറി പിടിച്ചു. നിന്റെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ ജോഗി? എപ്പോഴെങ്കിലും നിന്നോട് പ്രണയമാണെന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സാർ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് സാറിനെ വേണം. ജോഗി കരച്ചിലിന്റെ വക്കിലെത്തി. എനിക്കതിന് കഴിയില്ല ജോഗി, കാരണം നിന്നെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇനി നിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ നിന്നെ കെട്ടിയാ കുറച്ചു ദിവസം കഴിഞ്ഞ് ഇവിടെ വയറ്റിൽ എന്റെ കുഞ്ഞുണ്ടെന്നറിഞ്ഞാ നീ എന്റെ ലൈഫിൽ നിന്ന് മാറി തരുമോ? സാർ എന്തൊക്കെയാ ഈ പറയുന്നേ? ജോഗി ഒന്നും മനസ്സിലാക്കാതെ ആദ്യം നോക്കി. അതെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇവളെ ഇവളെ ഞാൻ എൻ്റെ സ്വന്തമാക്കി. പക്ഷെ അറിയാതെ പറ്റിപ്പോയതാന്ന് പറഞ്ഞ് ഒരു കറിവേപ്പില പോലെ ഇവളെ വലിച്ചെറിയാൻ എനിക്കാവില്ല. ഈ ആദിയുടെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ലക്ഷ്മി മാത്രമായിരിക്കും.
ആദി ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. ജൂഗി ഒഴികെയുള്ളവരുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ലച്ചുവിന് നല്ലൊരു ജീവിതം കിട്ടിയതോർത്ത് എല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ആദി ലക്ഷ്മിയുടെ കഴുത്തിൽ താലിയാർത്തി. അവരുടെ ആദ്യ രാത്രി ആദിയുടെ റൂമിൽ അവനെ കാത്തിരിക്കുകയാണ് ലക്ഷ്മി. കുറച്ച് സമയത്തിന് ശേഷം ആദി അങ്ങോട്ടേക്ക് വന്നു. എന്താടോ കാത്തിരുന്ന് ബോറടിച്ചോ? അവളിൽ നിന്ന് തലയാട്ടി. താൻ വാ. അവനവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവളോട് കാറിലേക്ക് കയറാൻ പറഞ്ഞ് അവനും കയറി. യാത്രക്കിടയിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവൾ അവനോട് ചോദിച്ചു. അത് സസ്പെൻസ് ആണെന്നും അവിടെ എത്തുമ്പോൾ അറിഞ്ഞാൽ മതിയെന്ന് ലക്ഷ്മിയോട് പറഞ്ഞു. അവർ പോയത് ലക്ഷ്മിയുടെ വീട്ടിലേക്കാണ്. ലക്ഷ്മി അത്ഭുതത്തോടെ ആദിയെ നോക്കി. എന്താ താൻ ഇറങ്ങുന്നില്ലേ? ആദി ചോദിച്ചു. അവരിരുവരും ഇറങ്ങി. അന്നും ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അവരിരുവരും വീട്ടിലേക്ക് കയറി. ഡോ, തനിക്ക് ഓർമ്മയുണ്ടോ അന്നത്തെ ദിവസം? അതങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഈ താലിയണി ഞാനിവിടെ നിൽക്കാൻ കാരണം ആ രാത്രിയല്ലേ സർ. താനെന്താ വിളിച്ചേ? സാറെന്നോ? ഇന്ന് രാവിലെ പത്തേ മുപ്പതിനുള്ള ശുഭമുഹൂർത്തത്തില് താൻ എന്റെ ഭാര്യയാണെന്ന കാര്യം മറന്നുപോയോ? അത് പെട്ടെന്ന് പറഞ്ഞപ്പോ. ഇനി ആദ്യമായിട്ടാന്നല്ലാതെ സാറെന്നെങ്ങാനും വിളിച്ചാ തന്നെ ഫേസ് ചെയ്യാനുള്ള മടികൊണ്ടാ ഞാൻ തന്നോടൊന്നും മിണ്ടാന്ന് പോയത്. തന്റെ സമ്മതം പോലില്ലാതെ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിൽ എനിക്ക് ഒത്തിരി കുറ്റബോധം തോന്നി. അല്ല, എന്തിനാ ജൂഗിയോട് കുഞ്ഞിന്റെ കാര്യമൊക്കെ പറഞ്ഞേ? അതോ അന്നത്തെ പരാക്രമത്തിലേ ചിലപ്പോ ഈ വയറിനുള്ളിലൊരു ജൂനിയർ ആദിത്യനോ ജൂനിയർ ലക്ഷ്മിയോ ജന്മെടുത്തിട്ടുണ്ടെങ്കിലോ? അവനവളുടെ വയറിൽ കൈവച്ച് പറഞ്ഞു. അവൾ നാണത്തോടെ തലകുനിച്ചു. അതെ, ഇങ്ങനെ സംസാരിച്ചെന്നാ മതിയോ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ശരിക്കും നമ്മുടെ സെക്കൻഡ് നൈറ്റാ. അന്ന് നമ്മൾ മനസ്സാലെ അല്ല ഒന്നായത്. എന്നാൽ ഇന്ന് അമ്മയുടെ അനുഗ്രഹത്തോടെ നിന്റെ പൂർണ്ണ സമ്മതത്തോടെ എനിക്കെല്ലാം മറന്ന് നിന്നിൽ അലിഞ്ഞു ചേരണം. അവനവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളെ തന്നെ കെട്ടിപ്പിടിച്ച് അവനെ നെഞ്ചിൽ തലവെച്ച് കണ്ണുകളടച്ചു. അപ്പോൾ ആകാശത്തൊരു നക്ഷത്രം അവരെ നോക്കി കണ്ണ് ചിമ്മുന്നുണ്ടായിരുന്നു.